നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഈ വർഷത്തെ 2024 Oscar അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് 96ാമത് Oscar അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒട്ടും അത്ഭുതപ്പെടാത്ത അല്ലെങ്കിൽ എന്നെ ഒട്ടും അത്ഭുതപ്പെടുത്താത്ത ഒരു Oscar ആയിരുന്നു ഇത് എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു ലിസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്ന് കിട്ടാതെ പോയത് മികച്ച നടിക്കുള്ള അവാർഡ് മാത്രമാണ്. അത് തീർച്ചയായിട്ടും എന്നെ വിഷമിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. ബാക്കിയുള്ള അവാർഡുകൾ നോക്കുമ്പോൾ ഓപ്പൺഹൈമർ തന്നെയാണ് അടിച്ച് തൂത്തുവാരിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മൊത്തം ലിസ്റ്റ് ലഭ്യമാവാത്തത് കൊണ്ട് ഈ വർഷത്തെ എത്ര അവാർഡുകളാണ് ഓപ്പൺഹൈമർ നേടിയത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, തുടക്കം മുതൽ അവസാനം വരെ ഓപ്പൺഹൈമർ എന്നുള്ള പേര് മാത്രമാണ് ആ അവാർഡ് ദാന ചടങ്ങിൽ കേൾക്കാൻ സാധിച്ചത്. വേറെ പല സിനിമകളുടെയും പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു എന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ചതും ഇതിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മികച്ച സംവിധായകനും മികച്ച നടനും ഉൾപ്പെടെയുള്ള എല്ലാ വലിയ അവാർഡുകളും ഈ ചിത്രം തന്നെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അപ്പൊ നമ്മളിന്ന് ആ ഒരു ലിസ്റ്റിലേക്ക് വെറുതെ ഒന്ന് കണ്ണോടിക്കുകയാണ്. ഓപ്പൺഹൈമർ എന്ന് പറയുന്ന സിനിമയെ പറ്റി ഒന്ന് പറയുമ്പോൾ കേരളത്തിൽ വലിയ തരംഗമൊന്നും ആവാതെ പോയ ഒരു സിനിമയാണ് ഓപ്പൺഹൈമർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഞാൻ പടം കാണുമ്പോഴും വലിയ കാര്യമായിട്ടുള്ള ആളുകളൊന്നും തിയേറ്ററിൽ ആദ്യത്തെ ദിവസവും ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യമാണ്. അത് ഒരു പക്ഷേ ക്രിസ്റ്റഫർ നോളന്റെ നോർമൽ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബയോപിക് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ആളില്ലാതെ പോയത് എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല വേൾഡ് വൈഡ് ആയിട്ട് നോക്കുമ്പോഴും ആ സിനിമയ്ക്ക് അന്ന് റിലീസ് ചെയ്യുന്ന അതേ ദിവസം തന്നെ ബാർബി എന്ന് പറയുന്ന മറ്റൊരു സിനിമയും റിലീസ് ചെയ്തിരുന്നു. ആദ്യ വാരത്തിൽ, അതായത് ഹോളിവുഡ് സിനിമകളുടെ കളക്ഷന്റെ 90% വരുന്നത് ആദ്യ വാരമാണ്. ആ ആദ്യ വാരത്തിലെ കളക്ഷനിൽ ബാർബി ആയിരുന്നു ഒന്നാം സ്ഥാനം നിന്നത് എന്നുള്ളതും കൂടി ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ബാർബി വലിയ ഹിറ്റായി മാറി എന്നുണ്ടെങ്കിലും ഫൈനൽ കളക്ഷൻ വരുന്ന സമയത്ത് ആ വർഷത്തെ, അതായത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് ഓപ്പൺഹൈമർ മാറുകയാണ് ഉണ്ടായത്. എന്ത് തന്നെയാലും ആ ഒരു സിനിമ കുറെ നെഗറ്റീവൊക്കെ ഉണ്ട്. കാരണം 3 മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ പോരായ്മകളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു സിനിമ കാണുന്ന സമയത്ത് തന്നെ ഓൾമോസ്റ്റ് എല്ലാ സിനിമ ആരാധകർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു സിനിമ ഒരു വേൾഡ് ക്ലാസിക് സിനിമകളുടെ വിഭാഗത്തിൽ എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ Oscar അവാർഡ് ദാന ചടങ്ങിലും കാണാൻ സാധിക്കുന്നത്. ഞാൻ നടിയുടെ കാര്യം പറഞ്ഞ അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ ഡിക്കാപ്രിയോന്റെ ഒരു പടം Oscar നോമിനേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ പടം ഒന്ന് കണ്ടു നോക്കുക. അതിൽ നായികയായിട്ട് അഭിനയിച്ചവരുടെ പെർഫോമൻസ് ശരിക്കും നമ്മളെ പിടിച്ച് ഇരുത്തി കളയുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചത് അവർക്ക് കിട്ടുമെന്നായിരുന്നു. നിർഭാഗ്യവശാൽ അവർക്ക് കിട്ടിയില്ല. മാത്രമല്ല അവർക്ക് കിട്ടുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ആദ്യത്തെ റിയൽ അമേരിക്കക്കാരിക്ക് കിട്ടുന്ന ഒരു അവാർഡ് കൂടിയായിരുന്നു. അവരൊരു ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, അതായത് ഭാരതമല്ല, അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരു നടിയായിരുന്നു അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുകയായിരുന്നു എന്നുണ്ടെങ്കിൽ യഥാർത്ഥ അവകാശിക്ക് കിട്ടുന്ന ആദ്യത്തെ Oscar എന്ന് വേണമെങ്കിൽ വിലയിരുത്താമായിരുന്നു. അതും കിട്ടാതെ പോയതിൽ ബുദ്ധിമുട്ട്.
മാനസികമായിട്ട് എനിക്കുണ്ട്. എന്ത് തന്നെയാലും നമ്മൾ ഈ ഒരു ലിസ്റ്റിലേക്ക് നോക്കുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടത് സഹനടന്റെ അവാർഡാണ്. കാരണം റോബർട്ട് ഡൗണി ജൂനിയർ നിങ്ങൾക്കറിയാം, അയൺമാനൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന് ജീവിതത്തിൽ ആദ്യമായിട്ട് Oscar ലഭിച്ചിരിക്കുന്നു. അത് ഓപ്പൺഹൈമർ എന്ന് പറയുന്ന സിനിമയിലെ സഹനടനായിട്ട് വില്ലനായിട്ട് വന്നതാണ് അദ്ദേഹം. ആ സിനിമയിൽ ഒരു റിയൽ കഥാപാത്രത്തെ തന്നെയാണ് അദ്ദേഹം അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഗംഭീര പെർഫോമൻസ് എന്നുള്ളതിൽ ഒരു കാര്യവും പറയേണ്ടതില്ല. കാരണം അദ്ദേഹമാണ് ആ ഒരു കഥാപാത്രം അഭിനയിക്കുന്നതെന്ന് നേരത്തെ അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ സ്ക്രീനിൽ അദ്ദേഹത്തിനെ ആദ്യമായി കണ്ടപ്പോൾ ഇത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കിയത്. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞേനെ അദ്ദേഹമാണ് എന്ന് തിരിച്ചറിയാനായിട്ട്. കാരണം അത്ര ഗംഭീര പ്രകടനവും അതേപോലുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് തന്നെ ടോട്ടലി മാറിയിരുന്നു ആ സിനിമ കാണുമ്പോൾ. ഗംഭീര പ്രകടനം Oscar കിട്ടിയതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിന്റെ കരിയറിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഗുണം ചെയ്യുന്നതായിരിക്കും ഈ ഒരു സിനിമ, ഈ ഒരു അവാർഡ്. അദ്ദേഹത്തിന്റെ കരിയർ ഓരോ വ്യക്തിക്കും എടുത്ത് പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. ചെറുപ്രായത്തിലെ വന്ന് ഫെയിമിലേക്ക് വരികയും പിന്നീട് മയക്കുമരുന്നിന് അടിമപ്പെടുകയും പിന്നീട് പല തവണ ജയിലുകളിൽ പോവുകയും വർഷങ്ങളോളം ഏകദേശം 10-15 വർഷത്തോളം പല പ്രാവശ്യങ്ങളിലായിട്ട് ജയിലിൽ തന്നെ കഴിയുകയൊക്കെ ചെയ്ത ഒരു വ്യക്തി വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വന്ന് ലോക സൂപ്പർ സ്റ്റാറായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതവും നമുക്കൊരു പാഠവിഷയമാണ്. എന്തിനേലും റോബർട്ട് ഡൗണി ജൂനിയർ മികച്ച സഹനടനായിട്ട് വന്നപ്പോൾ മികച്ച ചിത്രമായിട്ട് ഒട്ടും തന്നെ അത്ഭുതപ്പെടാനില്ല, ഓപ്പൺഹൈമർ തന്നെയാണ് മികച്ച ചിത്രമായിട്ട് തെരഞ്ഞെടുത്തത്. ഈ മികച്ച നടിയുടെ അവാർഡ് അതാണ് എനിക്ക് അത്രയും അങ്ങോട്ട് ദഹിക്കാതെ വന്ന. പുവർ തിങ്സ് നല്ല സിനിമയാണ്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ആ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വായിച്ചിരുന്നു. സിനിമ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണണമെന്ന് ആഗ്രഹിച്ചു വച്ചിരിക്കുന്ന സിനിമ തന്നെയാണ്. എമ്മ സ്റ്റോൺ ആണ് ആ സിനിമയിലെ മികച്ച പ്രകടനത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത്. അവർ മോശം നടിയല്ല. മികച്ച ഒറിജിനൽ സ്കോർ വീണ്ടും Oscar അവാർഡ് ഓപ്പൺ ഹൈമറിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന സിനിമ ഓൾമോസ്റ്റ് പ്രധാനപ്പെട്ട എല്ലാ അവാർഡുകളും തൂത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മികച്ച ഒറിജിനൽ സ്കോർ നേടിയതും ഓപ്പൺ ഹൈമറാണ്. ക്രിസ്റ്റഫർ നോളൻ മികച്ച സംവിധായകനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന സിനിമയിലൂടെ. ക്രിസ്റ്റഫർ നോളന് ഇതിനേക്കാൾ മികച്ച ഒരു സിനിമ ഇല്ല Oscar കിട്ടാനായിട്ട്. പല പ്രാവശ്യവും അദ്ദേഹത്തിന് ഇപ്പൊ ഡങ്കിർക്ക് പോലുള്ള സിനിമകളിലൊക്കെ മികച്ച സംവിധായകന്റെ അവസാന ലിസ്റ്റിൽ വരെ വന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹം തള്ളിപ്പോവുകയായിരുന്നു. പക്ഷെ ഡങ്കിർക്കിന് കിട്ടിയില്ല എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇതിന് കിട്ടാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ ചർച്ചാ വിഷയമായി പോയനെ. ഡങ്കിർക്കും ചർച്ചാ വിഷയമായതാണ് എന്നുണ്ടെങ്കിൽ പോലും അത്രയും മികച്ച സിനിമയ്ക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അതിന്റെ 1000 മടങ്ങ് മികച്ച സിനിമ തന്നെയാണ് ഓപ്പൺ ഹൈമർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഈ പടം ഇതുവരെ കാണാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിങ്ങനെ ഈ മികച്ച മികച്ച എന്നൊക്കെ പറയണ കേട്ടിട്ട് ആരെങ്കിലും ഓടിപ്പോയി ആ സിനിമ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് ദഹിച്ചെന്ന് വരില്ല. ഒരു ഭീകരമായിട്ടുള്ള സ്ലോ മോഷനിൽ പോകുന്ന ഒരു സിനിമയാണത്. കാരണം അതൊരു റിയൽ സ്റ്റോറിയാണ്. ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ സ്റ്റോറിയാണ് കാണിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെയധികം വരുന്നുണ്ട്. മാത്രമല്ല വളരെയധികം ലാഗടിപ്പിച്ച് വളരെയധികം ദൈർഘ്യമുള്ള ഒരു സിനിമയാണ്. ഒരു 2 ദിവസമൊക്കെ ഇരുന്ന് സിനിമ കണ്ട ഫീൽ വരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അത് ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ പോയി കണ്ടാലാണ് ഈ ഓപ്പൺ ഹൈമറൊക്കെ എന്റർടൈൻ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതും കൂടി പറയുന്നു. മികച്ച നടൻ കിലിയൻ മർഫി, അത് ഒരു ഡൗട്ടും ഇല്ലാത്ത ഒരു സംഭവം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തൊട്ട് ഇതുവരെയുള്ള എല്ലാ സിനിമകളിലും അദ്ദേഹത്തിന് Oscar കൊടുക്കേണ്ടതാണ്. വന്ന് നിൽക്കുന്നത് ഓപ്പൺഹൈമർ എന്ന് പറയുന്ന സിനിമയിലെ മികച്ച നടനായിട്ട് വന്നു നിൽക്കുന്നത് കിലിയൻ മർഫിയാണ്. ഒട്ടും ഡൗട്ടില്ല, നിങ്ങൾക്ക് തന്നെ ആ സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും ഇതിനേക്കാൾ മികച്ച പ്രകടനം സ്വപ്നങ്ങളിൽ മാത്രം. കാരണം അത്ര ഗംഭീരമായിട്ട് തന്നെ ഓപ്പൺ ഹൈമറായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല ക്രിസ്റ്റഫർ നോളൻ എന്തോ താല്പര്യമുള്ളൊരു നടൻ കൂടിയാണ് അദ്ദേഹം. അമേരിക്കക്കാരനല്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയർലൻഡുകാരനോ മറ്റോ ആണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരനോ എന്തോ, അമേരിക്കക്കാരനല്ല അദ്ദേഹം. ആ ഒരു വ്യക്തി ക്രിസ്റ്റഫർ നോളന്റെ സിനിമകളിൽ സ്ഥിരമായിട്ട് പ്രത്യക്ഷപ്പെടാറുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ നായകനാക്കി വച്ചിട്ടൊരു പരീക്ഷണം നടത്തുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ പരീക്ഷണം വളരെ വലിയ ഒരു സക്സസ് ആയി മാറി. കാണാൻ ഓപ്പൺ ഹൈമറിന്റെ അതേ ലുക്ക് തന്നെ ഇദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതും മീൻസ് ഒരുപക്ഷെ അതൊക്കെ നോക്കിയിട്ടായിരിക്കും ക്രിസ്റ്റഫർ നോളൻ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത്. എന്ന് തന്നെയാലും ആ ഒരു പ്രകടനത്തിന് മികച്ച നടനുള്ള Oscar കിട്ടിയിരിക്കുന്നു. മികച്ച ഛായാഗ്രാഹകൻ ഹെയ്ത്തെ വാൻ ഹെയ്ത്തേമ, ഹെയ്ത്തെ വാൻ ഹെയ്ത്തേമ, ആ പേര് കണ്ട് എഴുതുമ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. എന്തിനെ ചിരിച്ചാലും അദ്ദേഹമാണ് ഈ ഓപ്പൺ ഹൈമറിന്റെ ക്യാമറാമാൻ. അത്രയും വലിയ വിഷ്വൽസ് നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത്. നമുക്കറിയാം ആ ഒരു ബോംബ് സ്ഫോടനത്തിന്റെ സംഭവം വിഷ്വലി അവർ തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്നുള്ള കാര്യം അവർ പറഞ്ഞിരുന്നത്. അതൊരു VFX അല്ല, ഒറിജിനൽ ആറ്റം ബോംബ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന അതേ ഫീല് തന്നെ ബോംബ് ഇട്ട് ബോംബ് ക്രിയേറ്റ് ചെയ്ത് പൊട്ടിച്ച് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രയും ഗംഭീരമായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ തിയേറ്ററിൽ അത് ആ ഒരു എഫക്റ്റോട് കൂടി കാണാൻ സാധിച്ചെങ്കിൽ അതിന് Oscar തന്നെ കൊടുക്കേണ്ടി വരും. പേര് പറയാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. ഹെയ്ത്തെ വാൻ ഹെയ്ത്തേമ പറയാൻ ബുദ്ധിമുട്ടില്ല, പക്ഷെ കേൾക്കുമ്പോൾ ചിരി വരും. ഒറിജിനൽ സോങ്ങിനുള്ളത് ബില്ലി ഐലിഷ് എന്ന് പറയുന്ന നടിക്കാണ് ഗായികയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ബാർബിയിലെ സോങ്ങാണ് ബാർബി. പക്ഷെ തിയേറ്ററിലിരുന്ന് പടം കണ്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ദഹിച്ചില്ല. അത് പ്യുവർ ഒരു ബാർബി ഫാൻസ്, അതായത് പിള്ളേർക്ക് വേണ്ടിയുള്ള ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു കഥയാണ്, പിള്ളേർക്ക് വേണ്ടിയുള്ള മേക്കിങ്ങും പിള്ളേർക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റോറിയുമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീട് എഡിറ്റർ ജെന്നിഫർ ലെം, അതും ഓപ്പൺ ഹൈമറിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. വിഷ്വൽ എഫക്ട്സ് ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗോഡ്സില്ല എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നു. ഫസ്റ്റ് ടൈമാണ് ഗോഡ്സില്ലയ്ക്ക് കിട്ടുന്നത്. ഗോഡ്സില്ല ഏതാണ്ട് 70കൾ മുതൽ ഗോഡ്സില്ല എന്ന് പറയുന്ന സിനിമ അമേരിക്കയിൽ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ 10-30ഓളം ഇത് വന്നിട്ടുണ്ട്. സീരീസല്ല, എല്ലാ സീരീസുകളിലെയും കൂടി ഭാഗങ്ങൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു 25ഓളം വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഗോഡ്സില്ല എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച വിഷ്വൽ എഫക്ട്സിനുള്ള അവാർഡ് കിട്ടുന്നത്. ഓപ്പൺ ഹൈമർ തൂത്തുവാരിയ ഈ ഒരു ഇതിനകത്ത് പുവർ തിങ്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുവർ തിങ്സ് എന്ന് പറയുന്ന സിനിമയും നമ്മൾ ഒഴിവാക്കി വെക്കേണ്ട സിനിമയല്ല, മസ്റ്റ് വാച്ച് സിനിമകളിൽ പെട്ടത് തന്നെയാണ്. അതുപോലെ ഈ പറഞ്ഞ പോലെ ഓപ്പൺ ഹൈമർ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഇരുന്ന് കാണാൻ മനസ്സുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർക്ക് ബാർബി കാണാം. ബാർബി അടിച്ചു പൊളിച്ച് കാണാവുന്ന ഒരു പടമാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.